ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് കോട്ടൺ ഷോളുകൾ കാണാം. സോഫ്റ്റ് കോട്ടണും ഉണ്ട്, ഹെവി കോട്ടണും ഉണ്ട് കേട്ടോ. ചുരിദാറിനൂടെ ഇടാൻ പറ്റുന്ന ഫാബിന്റെ കോട്ടണും ഉണ്ട്, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നൈസ് ആയിട്ടുള്ള കോട്ടണും ഉണ്ട്. ഇത് സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടണാണ്. നൈറ്റിയുടെ കൂടെയോ ടോപ്സിന്റെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന്റെ കളറുകളൊന്ന് കാണിക്കും, നമ്മളൊന്ന് ക്ലോസ് കാണിക്കണം. ദാ ഈ ഞാനിപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിച്ചതിന്റെയാണ്. 145 രൂപയാണ് അതിന്റെ കളറുകളാണ്. അപ്പോൾ ഇതെല്ലാം ഓപ്പൺ ആക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഒരെണ്ണം കാണിച്ചല്ലോ, അത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കളറുകളാണുള്ളത്. അപ്പോൾ റിപ്പീറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കളറുകൾ രണ്ടോ മൂന്നോ ഒക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ഈ കാണിച്ച സോഫ്റ്റ് കോട്ടൺ ഷോളിന്റെ കളറുകൾ. അടുത്തത് ഇത് നമുക്ക് ഇതെല്ലാം നൈറ്റിക്കും ചുരിദാറിനൊക്കെ ഇടാം കേട്ടോ. എന്ന് വെച്ചാൽ അത്യാവശ്യം വീട്ടിലിടാനൊക്കെ. പ്രിന്റഡ് ആണേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതിന്റെ കളറുകൾ. ഇതിന്റെ റേറ്റ് ഓൾറെഡി ഞാൻ കൊടുത്താ, പക്ഷേ ഇതിൽ ലേബൽ ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്കിത് അറിയാൻ വയ്യ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു മെസ്സേജ് അയച്ചാൽ മതി, റേറ്റ് പറഞ്ഞുതരും കേട്ടോ. ഓൺലൈനിൽ നിങ്ങൾ എൻക്വയറി ചെയ്യുമ്പോൾ പറഞ്ഞുതരും. 180 ആണെന്ന് തോന്നുന്നു. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വന്നെടുക്കണമെങ്കിൽ എടുക്കാം, ഓൺലൈനായിട്ട് വേണമെങ്കിൽ എടുക്കാം. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും നമ്മൾ ഹോം ഡെലിവറി ഉണ്ട്, പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. DTDC courier ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള കൊറിയർ നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അത് പറഞ്ഞാൽ മതി. അടുത്തത് നമ്മൾ 2.5 മീറ്റർ നീളം വരുന്ന ഫാബാണ്. ഫാബ് കോട്ടൺ എന്ന് പറഞ്ഞാൽ അറിയാം, ചിലവർക്ക് അറിയത്തില്ലെങ്കിൽ നല്ല പ്യുവർ കോട്ടൺ ആണ്, നീളവും വീതിയുള്ള. ഇത് വാഷ് ചെയ്യുമ്പോഴാണ്, വാഷ് ചെയ്ത് അയൺ ചെയ്യുമ്പോഴാണ് കറക്റ്റ് ആവും. കാരണം ഇതിങ്ങനെ ചുരുക്കി വെച്ചിരിക്കുന്ന പറഞ്ഞേ. 250 ആണ് റേറ്റ്. ഇതിന്റെ കളറൊന്ന് കാണിച്ചേടാ. ഇതാ ഇങ്ങനെയാണ്, ചുരിദാർ ഷോളാണ്. നൈറ്റിക്ക് വേണമെങ്കിൽ എടുക്കാം. കളറുകൾ ക്ലോസിങ്ങിനാണ്. കളറുകൾ ഇഷ്ടമുള്ള കളറുകൾ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. Fab cotton made in India. അപ്പോൾ ഇതാണത്. അടുത്തത് നമ്മുടെ നൈറ്റി ഷോളാണ്. 149, ബ്ലാക്ക് വൈറ്റ് പ്രിൻ്റ് വരുന്നത്. ഇതെല്ലാം ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വന്നിരിക്കുന്ന ടൈപ്പിലുള്ളതാണ്. സോഫ്റ്റ് കോട്ടൺ ആണ്. വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല പഞ്ഞി പോലെ ആവുന്ന കോട്ടൺ ആണ്. എല്ലാം ഓരോന്ന് നിവർത്തി വെച്ചതാണ്, പക്ഷേ ഇത് ശ്രദ്ധിച്ചില്ല, സോറി. ഇതാ. അപ്പോൾ നിങ്ങൾക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ ഇതാണ് കളക്ഷൻ. പ്രിന്റുകൾ വേറെ വേറെ നോക്കിയിട്ട് ഏത് പ്രിന്റ് വേണമെന്ന് വെച്ചാൽ എടുക്കാം. അടുത്തത് നമ്മളുടെ ഒരു ടൈഡൈ, ചുങ്കടി എന്ന് മലയാളത്തിൽ ഇവിടെ പറയുന്ന ടൈഡൈ ആണ്. 149 കളറുകൾ ഇതാണ്.
ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്താൽ എടുക്കാം. കുറച്ച് ഹെവി കളറുള്ളത് കളർ കാണിക്കണം. ഇതൊക്കെ ചുങ്കിടിയുടെ കളറുകളാണ്. ഇതും അതുപോലത്തുള്ളൊരു ലൈറ്റായിട്ടുള്ളൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഷോളാണ്. സോഫ്റ്റ് കോട്ടൺ ഷോളുകൾ കേട്ടോ. അതിൽ പ്രിൻറ്റ് വരുന്നുണ്ട്. ഇതിൽ ഒന്ന് അടുത്ത് കാണിക്കണം. ഇതെങ്ങനെ പ്രിൻറ്റ് ചെയ്തിരിക്കുന്നതാണ്. നല്ല നീളം വീതി ഉണ്ട്. ഇതിങ്ങനെ കാണുമ്പോഴത്തേക്കൊന്നും മനസ്സിലാവില്ല. അതിൻ്റെ കളറുകൾ കാണാം. അടുത്ത് നമ്മുടെ പ്രിൻറ്റഡ് ഷോളുകളാണ്. ഇതൊക്കെ 149ആണ്. ഇതിന് ഓപ്പൺ ചെയ്യണ്ടല്ലോ, കാണാം. ഓപ്പൺ ചെയ്യുമ്പോൾ കുറേ സമയം പോകുന്നുണ്ട് കേട്ടോ. നല്ല പ്രിൻ്റുള്ള ഷോളുകളുണ്ട്. അതുപോലെ ഇങ്ങനെ ലൈൻ വരുന്നത്. ഇതൊക്കെ നല്ല കോട്ടൺ ഷോളുകളാണ്, വീട്ടിലിടാൻ പറ്റുന്ന. ഇതിങ്ങനെ ക്ലോസ് കാണിച്ചു. ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ എടുക്കാൻ പറ്റും കേട്ടോ. അതൊക്കെ 145, 149, 150 അങ്ങനെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതൊക്കെ 149-ൻ്റെ കോട്ടൺ ഷോളാണ്. നല്ല വലിയ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ. അതിൻ്റെ കളറുകളാണിത്. ഇതൊക്കെ കാണുമ്പോൾ എന്താണെന്ന് കരുതല്ലേ. ഇതാ ഇങ്ങോട്ട് കാണിച്ചു. ഇനി നമുക്ക് ഇത് ഞാൻ ഈ കാണിച്ചതിനെക്കാട്ടി കുറച്ചും കൂടെ വലുതാണ്. അതിൻ്റെ ഒരെണ്ണം ഓപ്പൺ ആയതുകൊണ്ട്. നമ്മൾ 145 ആണോ 50 ആണോ? 150യുടെ ആണ്. ഇതാണ്ടേ കളറുകൾ. ഇനി ഒരുപാട് ഇരിപ്പുണ്ട് കേട്ടോ, പ്ലെയിനും കോട്ടനും ഒക്കെ. ഞാനിതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇങ്ങനെ കാണിക്കുമ്പം ആവശ്യമുള്ളൊരു പുതിയ പ്രിൻറ്റുകളൊക്കെ കാണുമ്പോൾ എടുക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ തന്നെ കാണിക്കുന്നത്. കാരണം ഒത്തിരി പേര് ഇത് എപ്പോഴും വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. എപ്പോഴും ചോദിക്കുകയും എപ്പോഴും ഓൺലൈനിൽ ഇഷ്ടംപോലെ ആളുകൾ വാങ്ങുന്നതാണ് കേട്ടോ ഈ നൈറ്റി ഷോളുകളൊക്കെ. കാരണം ഒരുപാട് കളക്ഷൻ ഒന്നിച്ച് കാണുമ്പോൾ നല്ലത് നോക്കി എടുക്കാൻ പറ്റുമല്ലോ. അപ്പം അതിനെക്കാട്ടി വലിപ്പമാണ് ഇത്. അതിൻ്റെ കളർ കാണാം. നീല, ചുവപ്പ്, പച്ച, പിന്നെ ഒരു കാപ്പിപ്പൊടി, കറുപ്പ്, അത് റിപ്പീറ്റാണ്. പിന്നെ നമുക്ക് കണ്ട ഈ വെള്ളയിൽ പ്രിൻ്റുള്ള കൂടുതൽ ഉമ്മമാരാണ് എടുക്കുന്നത്. 160ആണ്. അതിൻ്റെ പ്രിൻ്റുകൾ വേറെ വേറെയാണ്.
ഏത് പ്രിൻ്റ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കാം. അപ്പോൾ എല്ലാവരും ഷോപ്പിൽ വരിക. 5000 രൂപയുടെ പർച്ചേസിന് ഉമ്രയ്ക്ക് പോകാൻ പറ്റുന്ന ഒരു കൂപ്പണുണ്ട്. ഏതെങ്കിലും ഒരു ഭാഗ്യമുള്ള ആളിന് അത് കിട്ടും. അപ്പോൾ ആരാണെന്ന് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് തുണി എടുക്കാം, അതോടൊപ്പം ഉമ്രയ്ക്ക് പോകാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും വലിയൊരു അനുഗ്രഹമല്ലേ. പോകാൻ സാധിക്കാത്തവരൊക്കെ ഒരുപാട് പേരുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മൾ കാരണം ആർക്കെങ്കിലും പോകാൻ അള്ളാഹു അനുഗ്രഹിച്ചാൽ അത് വലിയൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം കുറേ പേര് പറയാറുണ്ട് ഞങ്ങൾ ഉംറ ഹജ്ജെല്ലാം ചെയ്തതാണ്, അപ്പോൾ ഉംറയുടെ കൂപ്പൺ. അപ്പോൾ ഞാൻ പറയാം ആർക്കെങ്കിലും കൊടുത്താൽ മതിയല്ലോ, വീട്ടിൽ അടുത്തുള്ളവരോ വീട്ടിൽ തന്നെ ബന്ധുക്കളോ നമുക്ക് സഹായിക്കാൻ പറ്റുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ ആർക്കെങ്കിലും നിങ്ങൾ പോയിട്ടുള്ളവരാണെങ്കിൽ കൂടി നിങ്ങൾ വന്നു കഴിഞ്ഞാൽ, സാമ്പത്തിക അവസ്ഥ ഉള്ളവർ വന്നു കഴിഞ്ഞാൽ അതില്ലാത്ത ഒരാളിനെ സഹായിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരുടെയും ആഗ്രഹം മക്കയിൽ ഒരു തവണയെങ്കിലും പോകണമെന്നുള്ളതായിരിക്കും അല്ലേ? എല്ലാ മുസ്ലിമിൻ്റെയും ആഗ്രഹമാണ്, ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും. അപ്പോൾ സാധിക്കുന്നവർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് നമ്മളാൽ കഴിയുമെങ്കിൽ അത് നടക്കട്ടെ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്തത്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കാൻ ശ്രമിക്കുക. വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.